എല്ലാവർക്കും രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ച് നാളായിട്ട് വീഡിയോസ് നമുക്ക് റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, അതിന് ക്ഷമ ചോദിക്കുകയാണ്. കാരണം ചെറിയ ചെറിയ തിരക്കുകൾ വന്നുകൊണ്ടാണ് നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാണ്ടായിപ്പോയത്. ഇന്നത്തെ വിഭവം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ സ്ഥിരമായിട്ട് കാണുന്ന വിഭവം കൊണ്ടുണ്ടാകുന്ന ഒരു വിഭവമാണ്. മറ്റൊന്നുമല്ല, നമുക്ക് ചേമ്പിന്റെ താൾ കൊണ്ടൊരു മുളകോഷ്യം വയ്ക്കാം. മുളകോഷ്യം എന്ന് പറയുന്നത് നമ്മൾ ഊണിനൊക്കെ സ്ഥിരമായിട്ട് വയ്ക്കുന്ന കൂട്ടാന് പൊതുവെ മുളകോഷ്യം എന്നും പറയാറുണ്ട്. അതിന്റെ പ്രത്യേകതകൾ നമുക്ക് വീഡിയോക്കകത്ത് പറയാം. ഇന്ന് ആദ്യം നമുക്കൊരു ചേമ്പിന്റെ താൾ നമുക്ക് മുറിച്ചെടുക്കണം. നമുക്ക് വീടിന്റെ ഇല്ല തന്നെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ചേമ്പുള്ളതാണ് ഇഷ്ടം പോലെ. ഇതിന്റെ വലുപ്പം എന്ന് വെച്ചാൽ ഭയങ്കര വീതിയുള്ള ഒരു ചേമ്പാണിത്. ഇതാ നമുക്ക് രണ്ട് ചേമ്പിന്റെ താളെടുത്തിട്ടുണ്ട്. ശരിക്കും രണ്ട് താളിന്റെ മുഴുവനായിട്ടുള്ള ആവശ്യം നമുക്കില്ല, വെയിലുണ്ടോയെന്ന് സംശയമുണ്ടല്ലേ. രണ്ട് ചേമ്പിന്റെ താളുകൊണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ശരിക്കും രണ്ട് താളിന്റെ ആവശ്യമില്ല, ഒരു താളേ ആവശ്യമുള്ളൂ. പിന്നെ കാണിക്കാൻ വേണ്ടി നമ്മൾ രണ്ട് ചേമ്പിന്റെ താളങ്ങ് മുറിച്ചു എന്നുള്ളൂ. അപ്പോൾ സമയം കളയുന്നില്ല, നേരെ വളരെ രുചികരമായിട്ടുള്ള പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോയിലേക്ക് നമ്മുടെ ഈ മുളകോഷ്യത്തിന്റെ നമ്മൾ ചേമ്പുന്നാൾ ഒരെണ്ണം പറിച്ചു വെച്ചിട്ടുണ്ട്. അത് അരിഞ്ഞ് നമുക്ക് എടുക്കാം. അമ്മ നല്ല പെട്ടെന്ന് അരിയും, ഞാൻ അരിയാൻ എൻ്റെ കൈ കറിയാവും. ഞാൻ വേറെ കാര്യം പറയട്ടെ, നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് അതിനിടയ്ക്കൊന്ന് പറയാം. നമുക്ക് വേണ്ട ചേരുവകളെന്ന് വെച്ചാൽ വളരെ അധികം ഐറ്റംസ് ഒന്നും, വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. കുറച്ച് മുളക് പൊടി വെച്ചിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി വെച്ചിട്ടുണ്ട്, കുറച്ച് കുരുമുളക് പൊടി വെച്ചിട്ടുണ്ട്, ജീരകം കുറച്ച് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മുറി നാളികേരം ചിരവി വെച്ചിട്ടുണ്ട്, പിന്നെ മുളകോഷ്യത്തിന്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചേമ്പും താളും. ഇത് വന്നിട്ട് ചെറുപയർ പരിപ്പാണ്, നമ്മൾ പായസമൊക്കെ വയ്ക്കാൻ ഉപയോഗിക്കുന്ന ചെറുപരിപ്പാണിത്. അത് വൃത്തിയായിട്ടത് വാഷ് ചെയ്തെടുക്കണം. അത് ശരിക്കും എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകൂടെ വാഷ് ചെയ്യാൻ എടുക്കുകയാണ്. ഒന്ന് കഴുകി വെച്ചിരുന്നതാണ്, ശരിക്കും ഒന്നുകൂടെ വാഷ് ചെയ്തെടുക്കാം. ഈ ചേമ്പിന്റെ താളും ചെറുപയർ പരിപ്പും കൂടെ ഒന്നിച്ച് നമുക്ക് പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കാം അല്ലേ?
ഒന്നിച്ച് വെക്കാം.
അത് പ്രത്യേകം പ്രത്യേകം വേവിക്കണോ?
വേണ്ട, ഒന്നിച്ച് വേവില്ലല്ലോ.
ഒന്നിച്ച്, ഓക്കെ. അപ്പോൾ ഒന്നിച്ച് തന്നെ കുക്കറിലേക്ക് വേവിച്ചെടുക്കണം. ചെറുപരിപ്പും ഒരു ചേമ്പിന്റെ താളാണ് നമ്മൾ എടുത്തേക്കണേ. ഒരു ചേമ്പല്ല, ഒരു മുറി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
ഒരു മുറി
നമുക്കറിയാമല്ലോ, അളവ് അറിയാമല്ലോ. ഒരു ബൗളിലെ കണക്കിലാണ് നമ്മൾ ചെറുപരിപ്പ് എടുത്തേക്കണം. നമ്മൾ പ്രഷർ കുക്കർ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം.
പരിപ്പ്, പരിപ്പ് ആദ്യം കേട്ടോ.
പരിപ്പ് ആദ്യം നമ്മൾ കുക്കറിലേക്ക് ഇടുക.
ഇത് വേവില്ലാത്ത സംഭവമായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരും. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇത് വെന്ത് വരുമ്പം ശരിക്കും വല്ലാണ്ട് അങ്ങ് ഉലർന്നു വരും അല്ലേ? ഇത് കഴുകേണ്ട കാര്യമില്ലല്ലോ, ഇനി കഴുകി വെച്ചേക്കുന്ന ചേമ്പെന്നല്ല.
കഴുകി വെച്ചല്ലേ, മതി.
അപ്പം നമ്മൾ ഒരു ബൗളിൽ നമ്മൾ ചേമ്പിൻ്റെ താള് നമ്മൾ രണ്ടായിട്ട് കീറി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് ചേർക്കാം. ഇപ്പം നമ്മൾ പ്രഷർ കുക്കറിലേക്ക് ചെറുപരിപ്പ് ഇട്ടു, ഒപ്പം നമ്മൾ ചേമ്പിൻ്റെ താളും ഇട്ടു. വെള്ളം കുറച്ച് ഒഴിക്കണ്ടേ?
വെള്ളം ഒഴിച്ചു,
കുരുമുളക് പൊടി നമ്മൾ ഒരു സ്പൂൺ നമ്മൾ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി നമ്മൾ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി
മഞ്ഞൾപ്പൊടി നമ്മൾ കുറച്ച് മതി.
ഉപ്പെടുത്തത്
ഉപ്പ് എടുത്തിട്ടുണ്ട്, ഉപ്പ് ഇരിപ്പുണ്ട്. ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്.
കുറച്ചുകൂടെ ഉപ്പ് പിന്നെ അടച്ച്
ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. പെട്ടെന്ന് വേവുന്നതാണ് രണ്ട് സംഭവങ്ങളും.
ഗ്യാസ്.
കുക്കറിൽ വയ്ക്കാം. ഈ ചെറുപരിപ്പും ചേമ്പിൻ്റെ താളും പെട്ടെന്ന് വേവുന്ന രണ്ട് വിഭവങ്ങളായതുകൊണ്ട് തന്നെ ഒറ്റ വിസിൽ മതി. ഒരു വിസിലായാൽ നമുക്കത് തീയെടുത്താൻ പറ്റും. ഇത് പ്രഷർ കുക്കറിൽ വേവണ സമയത്ത് നമുക്ക് ഈ നാളികേരം നമുക്കൊന്ന് അരച്ചിട്ട് വരാം. ഒരു നുള്ളു ജീരകം നമ്മൾ ഇട്ടിട്ട് ഒക്കെ ഒന്ന് അരച്ചെടുത്ത് വരാം. അരച്ചപ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ തേങ്ങയൊന്ന് അരച്ച് വരുന്ന സമയത്ത് നമുക്കിത് ഈ ചൂടൊന്ന് പോയി കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് നമ്മളുടെ mulakoshyam നമുക്ക് ഫിനിഷ് ചെയ്യാം. നമുക്കിത് വെന്തൊന്ന് നോക്കാം അല്ലേ. പരിപ്പും ചേമ്പും താളും കൂടെ നമ്മൾ കുക്കറിൽ വേവിച്ചതാണ്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ശരിക്കും വെന്തിട്ടുണ്ട്. പരിപ്പും ചേമ്പും താളും ഒക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് അടുപ്പ് കത്തിക്കാം. പിടിച്ചാമേ. നമ്മൾ ആ അരപ്പ് എടുത്ത് വെച്ചത് ഇതിനകത്തേക്ക് ചേർക്കുവാണേ. ശരിക്കും ഈ മുളകോഷ്യത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഒരുപക്ഷെ എല്ലാവർക്കും തോന്നുന്നുണ്ടാവും. പുതിയ mulakoshyam എന്ന് പറയുന്നത് എന്ത് വിഭവങ്ങൾ കൊണ്ടും ഏത് പച്ചക്കറി കൊണ്ടും നമുക്ക് mulakoshyam വയ്ക്കാൻ പറ്റും, ഒന്നാമത്തെ കാര്യം. പിന്നെ മുളകോഷ്യത്തിൽ നമ്മൾ വറുത്തിടാറില്ല. നമ്മൾ പച്ച വെളിച്ചെണ്ണയും പച്ചക്കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ താളിച്ച് പച്ചക്കറിവേപ്പില ഇട്ടിട്ടാണ് നമ്മൾ അവസാനം തിളച്ച് കഴിയുമ്പോൾ അടുപ്പ് കെടുത്തുമ്പോഴാണ് നമ്മൾ mulakoshyam റെഡിയാവുന്നത്. പിന്നെ പൊതുവെ വടക്കോട്ടൊക്കെ അതിനകത്ത് തേങ്ങ അരച്ച് ചേർക്കലും കൂടെ പതിവില്ലാത്ത സംഭവം. പക്ഷേ ഇവിടെ നമ്മൾ ഈ ഒരു മധ്യ തിരുവിതാംകൂർ അല്ലെങ്കിൽ കോട്ടയം സൈഡിലൊക്കെ നമ്മൾ mulakoshyam വയ്ക്കുന്ന സമയത്ത് തേങ്ങ അരച്ച് നമ്മൾ ചേർക്കാറുണ്ട്.
പിന്നെ കുരുമുളക് പൊടിക്കാണ് പ്രാധാന്യം. മുളക് പൊടി
ആ കുരുമുളക് പൊടിക്കാണ് മുളകോഷ്യത്തിൽ. അതെ അതെ, അമ്മ പറഞ്ഞാണ് ശരി. ശരിക്കും ഏറ്റവും പ്രാധാന്യം മുളകോഷ്യത്തിലുള്ളത് കുരുമുളക് പൊടിക്കാണ്.
അത് വേറൊരു സ്പെഷ്യാലിറ്റിയാണ്.
ഇത് പിന്നെ നമുക്ക് എന്തിനും കൂട്ടാം, ചപ്പാത്തിക്ക് ഏതിനും.
ആ അതെ, പുളി ഇല്ലാത്തൊരു വിഭവമായതുകൊണ്ട് തന്നെ നമുക്ക് എന്തിൻ്റെ ഒപ്പം നമുക്ക് കൂട്ടാൻ പറ്റും.
പുളിയില്ലാത്തത് കൊണ്ടേ വറുത്തിടും.
ചപ്പാത്തിക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും ഉച്ചയ്ക്ക് ചോറിനൊപ്പമാണെങ്കിലും ഒക്കെ നമുക്ക് കൂട്ടാൻ പറ്റും. വളരെ രുചിയുള്ളൊരു വിഭവമാണ്. പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന വിഭവമാണ്. ഒരു 10-15 മിനിറ്റൊക്കെ മതി. പരിപ്പും ചേമ്പും താളും വേവാനുള്ള സമയം മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഈ വീഡിയോ ലെങ്ത് മാക്സിമം ഒരു 7 മിനിറ്റ് കൂടുതൽ കാണുന്നൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ട്. പച്ച വെളിച്ചെണ്ണ താളിച്ച് കുറച്ച് പച്ചക്കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ mulakoshyam റെഡിയാവും. നമ്മുടെ mulakoshyam നമ്മൾ തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ അത് അടുപ്പ് കെടുത്താം അല്ലേ?
ഇനി അത് അടുപ്പ് കെടുത്തിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കരിവേപ്പില ഇട്ടാൽ മതി.
ഓക്കെ, എന്നാൽ അടുപ്പ് കെടുത്തു അല്ലേ? അടുപ്പ് കെടുത്തിട്ടുണ്ട്.
ആ, അല്ലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തിളച്ചാൽ പിന്നെ ഒരു സുഖമില്ല. കുറച്ച് വെച്ചാൽ മതി. അങ്ങനെ മതി.
വെളിച്ചെണ്ണ ഒഴിച്ചു, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ അല്ലേ?
കരിവേപ്പില ഇട്ടു. ആ കരിവേപ്പില മൊത്തം കിട്ടും, അങ്ങനെ ഇട്ടു.
കറിവേപ്പില നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ mulakoshyam റെഡിയായിട്ടുണ്ട്. ഇത് മണ്ണുകൊണ്ടുള്ള പാത്രമാണ്. ശരിക്കും കഴിഞ്ഞ ഓണക്കാലത്ത് വനിതയുടെ ഷൂട്ടിന് വേണ്ടി വന്നപ്പം അവരിവിടെ ഏൽപ്പിച്ചിട്ട് പോയതാണ്. നമ്മളിത് ശരിക്കും mulakoshyam കൂട്ടി കഴിക്കുമ്പോൾ നമുക്ക് ഇത് കുറച്ച് പഴയഞ്ചോറാണ്, ഇന്നലത്തെ ചോറാണ്. കുറച്ച് പഴയഞ്ചോറ് എടുക്കാം. ഇന്നലത്തെ കുറച്ച് ബാക്കി വന്ന ചോറാണ്. നമുക്കത് ഇത് ശരിക്കും കുറച്ച് കപ്പപ്പുഴുക്കാണേ, അങ്ങനെ എടുക്കാം. ഇന്നത്തെ കപ്പപ്പുഴുക്ക് തന്നെ കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്ത mulakoshyam നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമുണ്ട്. എന്നെ എല്ലാവരും എപ്പോഴും ചീത്ത പറയുന്നതാണ്, ഈ തൈര് കൂട്ടി കഴിച്ചിട്ടാണ് എനിക്കിങ്ങനെ വയറ് വെക്കണമെന്ന് പറഞ്ഞേ. കുറച്ച് തൈര്, പിന്നെ ഒരു നമ്മുടെ ഓൺലൈനിൽ നമ്മൾ സൈറ്റിൽ കൊടുക്കുന്ന കണ്ണിമാങ്ങയാണേ, കാണിക്കാം. ഒരു കണ്ണിമാങ്ങ ഫ്രിഡ്ജിലിരുന്നോണ്ടാണ് വെള്ളമില്ലാണ്ട് കട്ട് ചെയ്ത് വാങ്ങിയിരിക്കണേ. അങ്ങനെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. mulakoshyam എടുത്തു, കുറച്ച് കപ്പ എടുത്തു. നല്ല ടേസ്റ്റ് കേട്ടോ. പ്രത്യേകിച്ച് കപ്പ, mulakoshyam, ചോറ്. കണ്ണിമാങ്ങയാണ്, കണ്ണിമാങ്ങ കഴിക്കാം. എല്ലാവരും വീട്ടിൽ ഈ mulakoshyam ഒന്ന് വെച്ച് നോക്കുക, ഇങ്ങനെ കഴിച്ചു നോക്കുക. അസാധ്യ രുചിയാണ്. പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാം, 10 മിനിറ്റ് താഴെ മതി. പുതിയ പുതിയ വീഡിയോസ് ഇട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൺലൈനിൽ നമ്മുടെ കണ്ണിമാങ്ങ ഉൾപ്പെടെയുള്ള വിഭവങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും വാങ്ങിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.